ഈ ടൗണിലാണെങ്കിൽ രാത്രിയിലും ആൾക്കാരുണ്ട്. എൻ്റെ ആ പട്ടിക്കാട്ടിലാണെങ്കിലോ രാത്രി ആകുമ്പോഴത്തേക്കും എല്ലാവരും കയറി കിടന്ന് കാണും. ഇതുപോലെ എല്ലാ സ്ഥലത്തും ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ രാത്രിയിൽ പെണ്ണുങ്ങൾക്ക് പേടി കൂടാതെ നടക്കായിരുന്നു. പോലീസൊക്കെ ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്നാലും രാത്രിയിൽ ഒറ്റയ്ക്ക് ഓട്ടോയ്ക്ക് പോകുന്നത് ഒട്ടും സേഫ് അല്ല. ആ തീവ്രം സിനിമയിലെ പോലെ ഓട്ടോക്കാരൻ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയാലോ ഞാൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ മറപ്പതിൻ്റെ വീട്ടിലേക്ക് ഇത്ര ദൂരമല്ലേ ഉള്ളൂ ബസ് സ്റ്റാൻഡിൽ നിന്ന്, ഓട്ടോയ്ക്ക് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ദേ അങ്ങോട്ടൊന്ന് നോക്കിയേ, സോമിയ ടീച്ചർ വന്നിരിക്കുന്നു. ഓ, ഈ രാത്രിയിൽ സോമിയ ടീച്ചർ വന്നല്ലോ. എന്നാലും എൻ്റെ സോമിയ ടീച്ചറെ, ഞങ്ങളോട് ചതി വേണ്ടായിരുന്നു. ഞങ്ങളുടെ മോൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്?
ഡോക്ടറെ, എന്നാലും നിങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ. നിങ്ങളിൽ നിന്ന് ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല. ഈ രാത്രിയിലും ഒറ്റയ്ക്ക് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പുമോനെ തട്ടിക്കൊണ്ട് പോയത് ഞാനാണെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നാലും നിങ്ങൾക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി? ബാക്കിയുള്ള കുട്ടികളെക്കാളും അർപ്പതിനെ ഞാൻ കൂടുതൽ നോക്കിയതിനുള്ള സമ്മാനമാണോ ഇത്?
അപ്പൊ സോമിയാ മിസ് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല അല്ലേ? സോമിയാ മിസ്സിന്റെ ആ ഫ്രണ്ട് ഉണ്ടല്ലോ, ആ രമേശൻ, അയാളാണ് അപ്പുവിനെ തട്ടിക്കൊണ്ട് പോയത്. എൻ്റെ കെട്ടിയോൻ സജീവൻ ജോലി തന്നതിനുള്ള കൂറായിരിക്കുമല്ലേ അവൻ കാണിച്ചത്. മിടുക്കനവൻ.
രമേശിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ കോളേജിൽ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും അവൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊന്നും എനിക്ക് അങ്ങനെ അറിയില്ല. ഇങ്ങനെ ഒരു തെറ്റ് അവൻ്റെ ഭാഗത്തുനിന്ന് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പുവിൻ്റെ കുടുംബത്തിന് ഞാൻ കാരണമുണ്ടായ ഈ വലിയ തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ എന്നോട് ക്ഷമിക്കൂ പ്ലീസ്.
ഞങ്ങൾക്ക് ടീച്ചറോട് യാതൊരു ദേഷ്യവുമില്ല. അല്ലെങ്കിലും ഞങ്ങളെന്തിനാ ടീച്ചറിനോട് ദേഷ്യപ്പെടുന്നേ? ആ രമേശനല്ലേ, അയാളല്ലേ ഞങ്ങളുടെ മോനെ തട്ടിക്കൊണ്ട് പോയേ. ടീച്ചർ എന്തായാലും പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ഒന്നും കഴിച്ചിട്ട് കാണൂല. ഞാൻ ടീച്ചറിന് കുറച്ച് ഭക്ഷണം എടുത്തു വെക്കട്ടെ. ടീച്ചർ എന്തിനാ അവിടെ തന്നെ നിൽക്കുന്നേ? ബസ്സിലൊക്കെ കയറി മടുത്ത് വന്നതല്ലേ, അങ്ങോട്ട് ഇരിക്കുന്നേ. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും മനസ്സിൽ വെക്കല്ലേ ടീച്ചറെ.
അതൊന്നും സാരമില്ലെന്നേ. നമുക്കിപ്പോൾ അർപ്പതിനെ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടണം. അതിനുവേണ്ടി നമ്മൾ നോക്കണം.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. സജീവന്റെ ഫാമിലിയായിട്ട് സുമയ ടീച്ചറിന് നല്ല അടുപ്പമുണ്ടെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞ്. അവരെന്തായാലും ഇങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ആള് മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് എന്നെ ഒന്ന് വിളിച്ച് പറയണേ. കുട്ടിയെ കിഡ്നാപ്പ് ചെയ്ത രമേശിന്റെ നമ്പർ നിങ്ങൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അയാൾ എവിടെയെങ്കിലും കുറച്ചു നേരം തങ്ങുന്നുണ്ടെങ്കിൽ ആ ലൊക്കേഷനിലേക്ക് നിങ്ങൾ വേഗം എത്തണം. എന്നിട്ട് അയാളെ അറസ്റ്റ് ചെയ്യണം.
എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാറിന്റെ മുഖം കണ്ടിട്ട് നല്ല ടെൻഷനുണ്ടല്ലോ.
അതെ സജീവ, ചെറിയൊരു പ്രശ്നമുണ്ട്. സുമയ ടീച്ചറിന്റെ വീടിന്റെ അടുത്താണ് ഇപ്പം കിഡ്നാപ്പ് ചെയ്തവരുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്.
സാറിന് മിക്കവാറും ആള് മാറിപ്പോയതാകും. സുമയ ടീച്ചർ അങ്ങനെയൊന്നും ചെയ്യില്ല. അവര് പാവം സ്ത്രീയാണ്.
സജീവൻ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഞങ്ങളുടെ ടീം കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.